Bigg Boss season സെവനില് വീണ്ടും ആൾക്കാർ അതിനുള്ളിലേക്ക് കടന്നു വരികയാണ്. അതായത് അതിഥികൾ വീണ്ടും അതിനുള്ളിലേക്ക് കടന്നു വരികയാണ്. പക്ഷെ അത് അതിനുള്ളിൽ നിൽക്കാനോ അതല്ല വൈൽഡ് കാർഡായിട്ടോ ഒന്നും തന്നെയല്ല. കഴിഞ്ഞ സീസണുകളിലെ കുറച്ച് കണ്ടസ്റ്റൻസ് അതിനുള്ളിലേക്ക് വരുന്നു എന്ന തരത്തിലുള്ള വാർത്തകൾ ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. അത് എത്രത്തോളം ശരിയാണ് എന്നുള്ളത് നമുക്ക് ലൈവ് കണ്ടു തന്നെ മനസ്സിലാക്കേണ്ട കാര്യം തന്നെയാണ്. ഞാൻ അറിഞ്ഞ ചില കാര്യങ്ങൾ നിങ്ങളെ അറിയിക്കാം. അത് എത്രത്തോളം ശരിയാണ് എന്നുള്ളത് നമുക്ക് കണ്ടറിയാം. അഖിൽ മാരാരും അതോടൊപ്പം തന്നെ അഭിഷേക് ശ്രീകുമാറും സെറീനയും ബിഗ് ബോസ് സീസൺ സെവനിലേക്ക് വരുന്നുണ്ട് എന്നാണ് കേൾക്കുന്നത്. അതിന്റെ കാരണമെന്ന് പറയുന്നത് അവരുടെ ഒരു പുതിയ പടം റിലീസിന്റെ ഭാഗമായിട്ട് തന്നെയാണ് അതിനുള്ളിലേക്ക് വരുന്നത് എന്നാണ്. അതായത് കഴിഞ്ഞ പ്രാവശ്യങ്ങളിലൊക്കെ തന്നെ ദിലീപിന്റെ പടത്തിനും അതോടൊപ്പം തന്നെ ജോജു ജോർജിന്റെ പടത്തിനും ഒക്കെ തന്നെ അവർ അതിനുള്ളിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു. സോ ആക്ടിവിറ്റി ഏരിയയിലായിരിക്കും അവർ വരുന്നത്. അപ്പോൾ ആ ഒരു തരത്തിലായിരിക്കാം അഖിലിന്റെയും അഭിഷേകിന്റെയും സെറീനയുടെയും ഈ വരവിന്റെ ഉദ്ദേശം എന്ന് പറയുന്നത്. തീർച്ചയായിട്ടും അവർ ഇതിനോടകം തന്നെ അതിന്റെ അകത്തേക്ക് കടന്നിരിക്കാനാണ് സാധ്യത കൂടുതലും. നാളത്തെ എപ്പിസോഡിലോ മറ്റോ ഒക്കെ അത് കാണാമായിരിക്കുമെന്ന് തോന്നുന്നു. നമുക്ക് എന്തായാലും നോക്കാം. അഖിലായതുകൊണ്ട് തന്നെയും അവിടെയുള്ള ആരെങ്കിലുമൊക്കെ തന്നെ കുത്തി സംസാരിക്കുന്ന തരത്തിലോട്ട് പുള്ളിക്കാരൻ മാറുമോ, അതല്ല എന്തെങ്കിലും തരത്തിലുള്ള ഒരു ക്ലൂ കൊടുക്കുന്ന തരത്തിലോട്ടൊക്കെ കാര്യങ്ങൾ മാറുമോ എന്നൊക്കെ എപ്പിസോഡ് കണ്ട് തന്നെ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. എന്തായാലും അഖിലും അഭിഷേക് ശ്രീകുമാറും അതോടൊപ്പം തന്നെ സെറീനയും ബി ബി സെവനില് വരുന്നുണ്ട് എന്നാണ് അറിയാൻ സാധിച്ചിട്ടുള്ളത്. ബാക്കിയെല്ലാം നമുക്ക് ലൈവ് കണ്ട് മനസ്സിലാക്കാം.